നമസ്കാരം. അപ്പോൾ ഒരു സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. അപ്പോൾ ഈ വർഷം ഇലക്ഷനിൽ നമ്മുടെ സുരേഷ് ഗോപി സാറ് ജയിച്ചിരിക്കുകയാണ് തൃശ്ശൂർ. ഈ പ്രാവശ്യം സുരേഷ് ഗോപി സാറ് കൊണ്ടുപോയി.
സന്തോഷം.
അപ്പോൾ അതിലെന്താ പറയാനുള്ളത്?
തൃശ്ശൂരങ്ങ് എടുത്തു.
തൃശ്ശൂർ അങ്ങ് എടുത്തു. അപ്പോൾ എന്താ പറയാനുള്ളത്? നമുക്ക് പാർട്ടി ബേസിൽ പറയുന്നതല്ലോ, നമുക്ക് അങ്ങനെ പാർട്ടി ബേസിൽ പറയണല്ലോ കേട്ടോ.
കാരണം പറയാനുള്ളതെന്ന് വെച്ച് അല്ല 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 പാർട്ടി ബേസില്ല, നല്ലൊരു മനുഷ്യനാണ്.
അല്ല, നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു സിനിമ സിനിമ നടനാണ് പുള്ളി.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാ താരമെന്ന് എല്ലാവർക്കും അറിയാം. നല്ല മനുഷ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം പലവർക്കും വേണ്ടി ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്.
സഹായങ്ങൾ.
അത് പബ്ലിസിറ്റി കൊടുത്തിട്ടല്ല ചെയ്യുന്നത്. കാരണം ഞങ്ങളുടെ മൂവാറ്റുപുഴ വെള്ളൂർക്കുന്ന് അമ്പലത്തിൽ ഒരു ദിവസം ഇദ്ദേഹം വരുന്ന സമയത്ത്
അദ്ദേഹം
ഉം.
വ- വരുന്ന സമയത്ത് വെള്ളൂർക്കുന്ന് അമ്പലം, ആ സുരേഷ് സാറ്, സുരേഷ് ഗോപി ചേട്ടൻ വരുന്ന സമയത്ത് അവിടെ ഒരു കുട്ടിക്ക് റാങ്ക് കിട്ടി,
സുരേഷ് ചേട്ടൻ, സുരേഷ് ചേട്ടൻ ആ.
ആ.
പായപ്ര എന്ന് പറയുന്ന സ്ഥലം, മൂവാറ്റുപുഴ.
ഓ.
അപ്പോൾ ഇത് അന്ന് രാഷ്ട്രീയത്തിലൊന്നുമില്ല, സിനിമകളിലൊക്കെ അഭിനയിക്കുന്ന. ഈ വാർത്ത അറിഞ്ഞ് നേരെ വീട്ടിൽ ചെന്ന് ഒരു ലക്ഷം രൂപയാണ് കൊടുത്തിട്ട് വന്നത്.
ഉം. ഓ.
അതൊരു മാതൃഭൂമി പത്രത്തിൽ ജസ്റ്റ് ഒരു വാർത്ത വന്നു.
ആ.
അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിന് മുമ്പാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒരുപാട് പേർക്ക് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തൃശ്ശൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപി ചേട്ടൻ ജയിച്ചത് നല്ലതാണ്.
ഉം.
കാരണം ഒരുപാട് പേർക്ക് സഹായങ്ങൾ കിട്ടും.
സഹായങ്ങൾ കിട്ടും.
എന്തായാലും സന്തോഷമുണ്ട്. അത് പാർട്ടി ബേസിലൊന്നും പറയുന്നതല്ല, അതൊരു നല്ല മനുഷ്യൻ എന്ന രീതിയിൽ പറയുന്നതാണ്.
അപ്പോൾ സുരേഷ് ചേട്ടൻ ജയി- ഏ, ജയിച്ചതിന് മുമ്പ് നമ്മൾ പബ്ലിക് ഒപ്പീനിയൻ കുറേ വീഡിയോയിൽ ചെയ്തിരുന്നു. അപ്പോൾ കുറേ പേര്
ശരിക്കാ
നെഗറ്റീവ് നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ സു- ജയി- ജയിക്കില്ല എന്ന സ്റ്റേറ്റ്മെൻ്റ് ആണ് പ- പലരും ഏ, ഈ ഒപ്പീനിയൻ എടുത്തപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഞാൻ മാത്രമാണ് അത്യാവശ്യം പബ്ലിക് ഒപ്പീനിയനിൽ പറഞ്ഞതെന്ന് തോന്നുന്നു.
ഞാനും പറഞ്ഞിരുന്നായിരുന്നു. ഞാൻ ആ ഇന്റർവ്യൂ പറഞ്ഞില്ല, ഇന്റർവ്യൂ അലനും ഞാനും കൂടെ കൂടി പറഞ്ഞിട്ടുണ്ട് ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു.
ആണല്ലേ? പറഞ്ഞിരുന്നു.
കാരണം
പലരും ജയിക്കില്ല എന്നൊക്കെ പറഞ്ഞു സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഇട്ടിരുന്നു.
അത് വെറുതെ അങ്ങനെ പറഞ്ഞെന്നുള്ളൂ.
ജയിക്കില്ല ജയിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. പല മീഡിയക്കാരും പറഞ്ഞു ജയിക്കില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു.
പക്ഷെ ജയിച്ചല്ലോ, നല്ലൊരു കാര്യമല്ലേ, ജയിച്ചു.
ജയിച്ചു ജയിച്ചു ജയിച്ചു. അപ്പോൾ സു- ഏഹ് സുരേഷ് ഗോപി സാറ് തൃശ്ശൂരിനി ഏഹ് നല്ല രീതിയിൽ ഭരിക്കും എന്ന കാര്യത്തിൽ പ്ര- മുന്നോട്ടെന്ന കാര്യത്തിൽ പേടിക്കേണ്ട ആവശ്യമില്ല.
മുൻ മുന്നോട്ട് പോട്ടെ, പാവങ്ങളുടെ കഷ്ടപ്പാടുകൾ മാറട്ടെ.
പാവങ്ങളുടെ ഏഹ് വേദനയും കണ്ണീരും എല്ലാം സുരേഷ് ചേട്ടന് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ആശംസകൾ നേരുന്നു. അപ്പോൾ ഈ പ്രശ്നം നല്ലൊരു ഇലക്ഷനായിരുന്നു. അപ്പോൾ സു- സുരേഷ് ഗോപി സാറ് ജയിച്ചതിൽ സന്തോഷമുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു പാരഡി ഗാനം സുരേഷ് സ- സുരേഷ് ചേട്ടന് വേണ്ടി പാടുന്നു.
ഹാപ്പിയാണ്.
പൊക്കിരിയാണേ ഏ തീപ്പൊരിയാണേ ഏ സുരേഷ് ഏട്ടൻ ജയിച്ചടാ മച്ചാന്മാരെ, ഏ തൃശ്ശൂരിന്ന് സുരേഷ് ഗോപിക്ക് സ്വന്തം ഉം, ഏ മച്ചാന്മാരെ, ഏ പൊളിശരത്തെ അടിപൊളിയല്ലേ, ഏ ഗംഭീരമാ ഇലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നു, വോട്ടുകൾ നമ്മുടെ സുരേഷ് ഏട്ടനെ കൊണ്ട് ഒയ്യല്ലോ, ലീഡിലും ലീഡിലും നല്ലൊരു
അടിപൊളി അടിപൊളി അടിപൊളി.
അടിച്ചു കയറുവാ.
ഏ, പ്രതിഭ തന്നെ സുരേഷ് ഏട്ടനാ, സുരേഷ് ഏട്ടൻ ഈ കൊല്ലം തൃശ്ശൂര് കൊണ്ടുപോയി മച്ചാന്മാരെ. ഏ thank you.
അടിച്ചു കയറി വാ, അടിച്ചു കയറി വാ.
അപ്പോൾ സുരേഷ് അ- അപ്പോൾ നടൻ സുരേഷ് ഗോപിക്ക് ഏ, സാറിന് വിജയാശംസകൾ നേരുന്നു.
അടിച്ചു കയറുവാ.
അപ്പോൾ തൃശ്ശൂർ നല്ലൊരു ഭരണം ക- കാഴ്ചവെക്കുമെന്ന് ഉറപ്പുണ്ട്. Thank you.
ഒരു കാര്യം ഒരു കാര്യം ഈ നമ്മുടെ ജലോത്സവത്തിൽ റിയാസ് ഖാൻ അല്ലേ, റിയാസ് ഖാൻ ചേട്ടൻ, അദ്ദേഹം പറഞ്ഞൊരു ഡയലോഗ് അടിച്ചു കയറി വാ.
ആ. ഉം. അടിച്ചു കയറി.
അപ്പം എന്തായാലും നമ്മുടെ മമ്മൂക്കയുടെ സിനിമയുടെ പേരെന്ന് പറഞ്ഞേ ടർബോ, ടർബോയില് ജോസ്, ഏ അതുപോലെ നമ്മുടെ ഏ, ജലോത്സവത്തിലെ ജോസ്, അപ്പൊ നമ്മുടെ Alin Jose.
ടർബോ. ഉം. ഉം.
അപ്പൊ അടിച്ചു കയറി വാ.
അടിച്ചു കയറി വാ Alin Jose.
Okay okay okay, thank you.
Okay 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 okay.
Okay കട്ടെ.